എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മലപ്പുറത്തേക്കുള്ള എൻ്റെ ഒരു യൂട്യൂബിലെ സബ്സ്ക്രൈബർ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം മുതലുള്ള എൻ്റെ ഒരു കസ്റ്റമറാണ് ഇവ ഇവർ. ഓണം, വിഷു ഈ ഒരു രണ്ട് പ്രോ ഇതിനും പരിപാടികൾക്കും എൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും നൈറ്റി ഓർഡർ ചെയ്യാറുണ്ട്. അവർക്ക് നൈറ്റിയുടെ ബിസിനസ്സുള്ള ആളുകളാണ്. അപ്പോൾ അവരിതുപോലെ ഇതിപ്പോൾ ഒരു ഇരുപത്തെട്ടെണ്ണമുണ്ട് അവർ സെലക്ട് ചെയ്തത്. ഹസ്ബൻഡ് പാക്ക് ചെയ്യണ സമയത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. മോഡലുകൾ ഒന്നുകൂടെ എല്ലാവർക്കും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ഒരു യൂണിറ്റായിട്ട് തുടങ്ങാനും അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് ഇതിൻ്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മോഡലുകൾ ഒരുപാട് പേർക്ക് ഗുണം ചെയ്തു. അവരുടെ ബിസിനസ്സിലൊരു ഡെവലപ്പ് ആയി വരാനായിട്ട് ഞാനിടുന്ന വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന മോഡലുകളാണ് കേട്ടോ ഇതെല്ലാനും. നമ്മുടെ ഷോപ്പിൽ തന്നെ ഇരുത്തി ചെയ്യണ മോഡലുകളാണ്. അപ്പോൾ എല്ലാം നല്ല സൂപ്പർ മോഡലുകളാണ്. ഇതിൻ്റെ എല്ലാം വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്, ഭൂരിഭാഗം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കാം. ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഇതുപോലെ നൈറ്റി ബിസിനസ് ചെയ്യാൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ്സാണിത്. വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ഒരു സൈഡ് വരുമാനം ആഗ്രഹിക്കുന്നവർക്കെല്ലാം, അല്ല ഇതൊരു പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ബിസിനസ്സാണ്. അതായത് ഒരുപാട് ലാഭമൊന്നും നമുക്കിതിൽ കിട്ടി പെട്ടെന്ന് കിട്ടണം എന്നില്ല, പക്ഷേ പതിയെ പതിയെ നമുക്കത് ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഏറ്റവും വലുത് നമ്മുടെ അധ്വാനമാണ്. മാക്സിമം നമ്മൾ ആയുസ്സും ആരോഗ്യമുള്ളിടത്തോളം സമയം നമ്മൾ പണിയെടുക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ വിജയം നമ്മളെ തേടി വരും. എൻ്റെ കാര്യത്തിലൊക്കെ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു യൂണിറ്റൊക്കെ ചെയ്യാനും ഇതുപോലെ ഒരുപാട് പേരിലേക്ക് ഞങ്ങളുടെ നൈറ്റുകൾ എത്തിക്കാനുമൊക്കെ അതൊരു നിമിത്തം എന്ന് പറയാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇത്രയും ഇതിലെനിക്ക് ഓർഡേഴ്സ് വന്നു തുടങ്ങിയത്. ഒരുപാട് ഞങ്ങളുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്, വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നാട്ടിൽ നിന്ന് എനിക്കൊരുപാട് ഓർഡറുണ്ട്, അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇത് പുറം ലോകം അറിയാൻ തുടങ്ങിയത് യൂട്യൂബ് ചാനൽ വഴിയിട്ടാ വഴിയായിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇത് പുറം ലോകം അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഇതിലൂടെ പലർക്കും അതൊരു ജീവിതമാർഗ്ഗമായി മാറി എന്നറിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ മോഡലുകൾ. ഇരുപത്തെട്ടെണ്ണം മലപ്പുറത്തേക്ക് ഇന്ന് തന്നെ, അതായത് ഇന്ന് പെസഹ വ്യാഴമാണ്. അപ്പോൾ ഇന്ന് തന്നെ ഞങ്ങളിത് പാക്ക് ചെയ്ത് അയച്ചു. കാരണം അവർക്ക് വിഷുവിൻ്റെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം മാക്സിമം ചേച്ചി ഇന്ന് തന്നെ അയക്കണോട്ടാന്ന് പറഞ്ഞ് എനിക്കപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് തന്നു. ഇപ്പോൾ കാണിക്കുന്ന ഓർഡേഴ്സ് എല്ലാനും ഇത് ആലപ്പുഴയ്ക്കുള്ളതാണ്. ആലപ്പുഴയിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന കുറച്ച് നേഴ്സുമാർ ചേച്ചിമാർ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ കണ്ടിട്ട് ആ ചേച്ചി എന്നെ വിളിച്ചിരുന്നു. ചേച്ചി എന്ന് പറയാൻ പറ്റില്ല, മാഡം എന്നെ വിളിച്ചിരുന്നു.
വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവർക്കൊരു പത്ത് നൈറ്റി വേണം എല്ലാവർക്കും കൂടെ എന്ന് പറഞ്ഞ്, അപ്പോൾ രാവിലെ തന്നെ വീഡിയോ കോൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കാണിച്ചു അവർ സെലക്ട് ചെയ്ത് പത്തെണ്ണം എന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ പതിയെ പതിയെ അടുത്ത അവിടെ ജോലി ചെയ്യുന്ന അടുത്ത നേഴ്സുമാരും കൂടെ വന്ന് അവരും കൂടെ എടുത്തെടുത്ത് ഇരുപതെണ്ണം അവർ സെലക്ട് ചെയ്തു. അപ്പോൾ അവർക്കും ഇന്ന് തന്നെ അയക്കാൻ പറഞ്ഞതുകൊണ്ട് ഇന്ന് തന്നെ അവർ ഗൂഗിൾ പേ ചെയ്തിട്ട് നമ്മൾ ഈ സംഭവം ഇന്ന് തന്നെ അയച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ പെസഹ ദുഃഖവെള്ളി മുടക്കാണ്, ചിലപ്പോൾ അവർക്ക് ശനിയാഴ്ച കിട്ടും, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച ആയിരിക്കും കിട്ടണത്. അപ്പോൾ അവർക്ക് കുറേ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇത് ജെന്യൂനാണോ, അവർക്ക് ഒരു അബദ്ധം എവിടെയോ പറ്റിയിട്ടുണ്ട് ഇതുപോലെ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ട്, അപ്പോൾ അതുപോലെ പറ്റുമോ ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. ഇനിയിപ്പോൾ അവർക്ക് ഈ നൈറ്റികൾ കൈ കിട്ടുമ്പോൾ മനസ്സിലാകും ഇത് എത്രത്തോളം സത്യസന്ധമായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നൈറ്റി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, അതിലാവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ബിസിനസ് ചെയ്യുന്നവർക്കും അല്ലാതെ വീ നമ്മുടെ സ്വന്തം ഉപയോഗത്തിനായിട്ടും ഇത് റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. എക്സൽ സ്മോള് മുതൽ എക്സൽ വരെ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. അത് ഡബിൾ എക്സൽ വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാവും. ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ബാക്കി ഡീറ്റെയിൽ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇത് മാല.